രാജ്യത്തുടനീളം എല്ലാ ജില്ലകളിലും ജില്ലാ സഹകരണ ബാങ്കുകൾ നിർബന്ധമാക്കാൻ കേന്ദ്ര സഹകരണ മന്ത്രാലയം തീരുമാനിക്കുമ്പോൾ വെട്ടിലാകുന്നത് കേരളമാണ്. കേന്ദ്രമന്ത്രി Amit Shah യാണ് ഈ നിർദ്ദേശങ്ങൾക്ക് പിന്നിൽ. സഹകരണ മേഖലയിൽ കേന്ദ്ര ഇടപെടൽ കൂടുതൽ സജീവമാകും. കരുവന്നൂർ അടക്കമുള്ള തട്ടിപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനമെല്ലാം. നിലവിൽ ജില്ലാ സഹകരണ ബാങ്കുകൾ ഇല്ലാത്ത ഓരോ റവന്യൂ ജില്ലകളിലും പുതിയ ബാങ്ക് രൂപവൽക്കരിക്കുന്നതിനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കാൻ നബാർഡിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. Kerala Bank രൂപീകരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ സഹകരണ ബാങ്കുകളെ കേരളം ഒഴിവാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര നീക്കത്തോട് കേരളത്തിന്റെ പ്രതികരണം നിർണായകമാകും. എല്ലാ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന ബാങ്ക് എന്ന രീതിയിൽ ജില്ലാ ബാങ്കുകൾ അനിവാര്യതയാണ് എന്നതാണ് കേന്ദ്രത്തിന്റെ നിലപാട്. കേന്ദ്ര തീരുമാനമനുസരിച്ച് Kerala Bank ഇൽ പ്രാഥമിക ബാങ്കുകളുടെ ഓഹരി വിഹിതം തൊള്ളായിരത്തി തൊണ്ണൂറ് കോടിയാണ്. ഇത് ജില്ലാ ബാങ്കുകളിലേക്ക് മാറേണ്ടി വരും. കേന്ദ്ര തീരുമാനം സഹകരണ വായ്പാ മേഖലയിലെയും രാഷ്ട്രീയമായും ചലനമുണ്ടാക്കിയേക്കും. ജില്ലാ സഹകരണ ബാങ്കുകളെ സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിച്ച് Kerala Bank രൂപവൽക്കരിച്ചത്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് നിയമപരമായി പോരാടി. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ നിയമ ഭേദഗതിയിലൂടെ നിർബന്ധിത ലയനത്തിന് വിധേയമാക്കുകയാണ് സർക്കാർ ചെയ്തത്. അതിനെതിരെയുള്ള കേസ് ഇപ്പോഴും കോടതിയിലാണ്. പുതിയ നീക്കത്തോടെ ഈ കേസും അതിനിർണായകമാകും. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പതിനാണ് Kerala Bank നിലവിൽ വന്നത്. കേരളത്തിന്റെ മാതൃകയിൽ ജില്ലാ ബാങ്കുകളെ ഒഴിവാക്കാൻ ഉത്തർപ്രദേശ് അടക്കം ഏഴ് സംസ്ഥാനങ്ങൾ ഒരുങ്ങിയതാണ്. പക്ഷെ ജില്ലാ ബാങ്കുകൾ ഇല്ലാതാകുന്നത് പ്രാഥമിക സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറി. ജാർഖണ്ഡും ജില്ലാ സഹകരണ ബാങ്കുകളെ സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിച്ചു. നിലവിൽ കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കാണ് കൂടുതൽ സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. വായ്പേതര സംഘങ്ങളെല്ലാം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇത് മാറ്റാൻ ഈടില്ലാതെ തന്നെ എല്ലാ പ്രാഥമിക സംഘങ്ങൾക്കും അഞ്ചു കോടി രൂപ വരെ ജില്ലാ ബാങ്കുകൾ വായ്പ നൽകുന്ന രീതിയിലേക്ക് പ്രവർത്തനം മാറ്റാനാണ് നബാർഡിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് കേരളത്തെ വെട്ടിലാക്കുന്നതാണ് പല തീരുമാനങ്ങളും. പുതിയ തീരുമാനത്തോട് പ്രാഥമിക സഹകരണ ബാങ്കുകളാണ് കേരള ബാങ്കിലെ അംഗങ്ങൾ. ഇത് ജില്ലാ ബാങ്കിലേക്ക് മാറ്റേണ്ടി വരും. നേരത്തെയുണ്ടായിരുന്ന ജില്ലാ ബാങ്കുകളുടെ ആസ്തികളെല്ലാം കേരള ബാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇത് തിരിച്ചെടുക്കാനാകില്ല. പുതിയ ജില്ലാ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് പുതിയ മൂലധനവും അടിസ്ഥാന സൗകര്യവും കണ്ടെത്തണം. കേരള ബാങ്കിലെ നിക്ഷേപത്തിന്റെ എഴുപത്തിയാറ് ശതമാനം പ്രാഥമിക സംഘങ്ങളിലേത്. ഇത് ജില്ലാ ബാങ്കുകളിലേക്ക് മാറ്റേണ്ടി വരും. ഇതെല്ലാം കേരള ബാങ്കിന്റെ അടിത്തറയെയും സാരമായി ബാധിക്കും.